നമ്മുടെ പത്തനംതിട്ടയിൽ ഓണക്കാലം ആഘോഷിക്കാൻ വേണ്ടി മറൈൻ വേൾഡ് എത്തിയിട്ടുണ്ട്.
August 22 മുതൽ October 5 വരെയാണ് Marine World under water tunnel expo പത്തനംതിട്ടയിൽ നടക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ബേഡ്സിനെ പറപ്പിക്കുന്ന ഒരു ഷോ ഉണ്ട്. അത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്.
അടുത്തത് നമ്മുടെ ഫേവറേറ്റ് പെറ്റ്സിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ സാധിക്കും ഇവിടുന്ന്.
സംസാരിക്കുന്ന മെക്കാവോ, പൈത്തൺ തുടങ്ങിയ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട് സെൽഫി എടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള നല്ല ആർട്ട് വർക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന പോലെ 360 ഡിഗ്രിയിൽ വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റമാണ് ഈ കാണുന്ന അവതാർ വേൾഡ്. അവതാർ സിനിമയുടെ സെറ്റ് ഒരു ആർട്ട് വർക്കായിട്ട് ഇവർ ഇട്ടിട്ടുണ്ട്. വിഷ്വലി നൈസ് ആണ് ഈ അവതാറിന്റെ സെറ്റപ്പ്. കടലിലൂടെ നടക്കുന്ന ഒരു അനുഭൂതിയാണ് ഇവിടുത്തെ അണ്ടർ വാട്ടർ ടണൽ തരുന്നത്. നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതായ ചെറുതും വലുതുമായ ഒരുപാട് മത്സ്യങ്ങളുണ്ട് ഇവിടെ. നല്ല നീളത്തിലുള്ള ടണൽ തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മത്സ്യങ്ങളെ കാണാൻ സാധിക്കും.
കടൽ കൊട്ടാരം കാണണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധിക്കും. വലിയൊരു കടൽ കൊട്ടാരമുണ്ട് ഇവിടെ. പർച്ചേസിങ്ങിനൊക്കെ വേണ്ടി ഒരുപാട് സ്റ്റാളുകളുണ്ട് ഇവിടെ.
ഫാൻസി ഐറ്റംസ്, ബുക്ക്,
ഡ്രസ്സ്, ചെരുപ്പ് എന്നിങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് സ്റ്റാളുകളുണ്ട് ഇവിടെ. അതുപോലെ ബേക്കറി ഐറ്റംസും പലതരം അച്ചാറുകളും വരെ ഇവിടെ കിട്ടും. ഇതെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കണമെങ്കിൽ അത്യാവശ്യം വലിയൊരു ഫുഡ് കോർട്ടുമുണ്ട് ഇവിടെ.
പാവ് ഭാജിയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, നല്ലതായിരുന്നു. അവസാനം എന്റർടൈൻമെന്റിന് വേണ്ടി ജൈന്റ് വീൽ ഉൾപ്പെടെയുള്ള ഒരു പാർക്കുമുണ്ട് ഇവിടെ. അവധി ദിവസങ്ങളിൽ 11 മണി മുതൽ 9 മണി വരെ, അല്ലാത്ത ദിവസങ്ങളിൽ 2 മണി തൊട്ട് 9 മണി വരെയാണ് ഈ എക്സ്പോ ഓപ്പൺ ആയിട്ടുള്ളത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട എടത്താവളം ഗ്രൗണ്ടിലാണ്.